IPL trading window open ആയതോടെ നിരവധി വാർത്തകളാണ് ട്രേഡിംഗ് റിലേറ്റഡായി പുറത്തു വരുന്നത്. ഇതിലേറ്റവും ലേറ്റസ്റ്റായി പുറത്തു വന്നിരിക്കുന്നത് കൊൽക്കത്ത ഇഷാൻ കിഷന് വേണ്ടി മുന്നോട്ട് പോയിരിക്കുന്നു എന്നതാണ്. ഒരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററെ ഡെസ്പെറേറ്റ് ആയി KKRന് വേണം എന്നത് ഉറപ്പാണ്. ആദ്യം സഞ്ജു സാംസന് വേണ്ടിയായിരുന്നു കൊൽക്കത്ത മുന്നോട്ട് പോയത്. എന്നാൽ രാജസ്ഥാൻ അത് റിജക്ട് ചെയ്തു എന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് മറ്റൊരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ഇഷാൻ കിഷൻ വാർത്തകളിൽ വന്നിരിക്കുന്നത്. വെങ്കടേഷ് അയ്യരാണ് ഇഷാന് ബദലായി കൊൽക്കത്ത ട്രേഡ് ചെയ്യാൻ താല്പര്യപ്പെടുന്നത്. ഇത് നടക്കാനുള്ള സാധ്യത കുറവാണ്. എങ്കിലും ഇഷാനെ സംബന്ധിച്ച് ഇത് വളരെ നല്ലതായിരിക്കും. കാരണം കൊൽക്കത്തയിലെത്തിയാൽ ഒരു ക്യാപ്റ്റൻസി ചോയ്സ് ഇഷാനായി മാറും. മറ്റൊരു ന്യൂസ് വന്നിരിക്കുന്നത് ഗ്ലെൻ മാക്സ്വെൽ CSK ട്രേഡാണ്. സ്പിന്നെറിയുന്ന ഒരു വിദേശ ഫിനിഷർക്ക് വേണ്ടി CSK അഗ്രസീവായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഡെനോവൻ ഫെറേറയ്ക്ക് വേണ്ടി CSK ഡൽഹിയെ കോൺടാക്ട് ചെയ്തിരുന്നു. പക്ഷേ ഡൽഹി അത് റിജക്ട് ചെയ്തു. ഈ സാഹചര്യത്തിലാണ് മാക്സ്വെല്ലിന്റെ പേര് ഉയർന്നു വന്നിരിക്കുന്നത്. 2021-ൽ മാക്സ്വെൽ RCBയിലെത്തിയ ആ ലേലത്തിൽ CSK മാക്സിക്ക് വേണ്ടി മുന്നോട്ട് പോയിരുന്നു. താരത്തെ അന്ന് കിട്ടാതെ വന്നപ്പോഴായിരുന്നു മറ്റൊരു സ്പിൻ ഓൾറൗണ്ടറായ മോയിൻ അലിയെ CSK വാങ്ങിയത്. അടുത്ത ഒരു IPL related ആയ അപ്ഡേറ്റ് RCBയുമായി ബന്ധപ്പെട്ടതാണ്. RCBയുടെ വിക്ടറി സെലിബ്രേഷൻ പ്രശ്നത്തിൽ കർണാടക ഗവൺമെന്റ് അവരുടെ റിപ്ലൈ ഇന്നലെ കോർട്ടിൽ സമർപ്പിച്ചിരുന്നു. ഇതിൽ RCB മാനേജ്മെന്റിനെയാണ് കുറ്റക്കാരായി അവർ ചൂണ്ടിക്കാണിച്ചത്. ഇതിനു മുൻപ് കർണാടക പോലീസും അവരുടെ റിപ്പോർട്ട് കൊടുത്തപ്പോൾ RCBക്കായിരുന്നു ഉത്തരവാദിത്തം ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ ഇന്നലെ കൊടുത്ത റിപ്പോർട്ടിൽ കുറെ കൂടി സ്പെസിഫിക്കായി വിരാട് കോഹ്ലിയുടെ പേര് വരെ ഇൻഡിവിജ്വൽ റെസ്പോൺസിബിലിറ്റി ചൂണ്ടിക്കാണിച്ച് എടുത്തു പറഞ്ഞിട്ടുണ്ട്. BCCI already RCBക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയക്കുകയും ചെയ്തു. ഈ പ്രശ്നത്തിൽ RCB ചെയ്ത ഏറ്റവും വലിയ മിസ്റ്റേക്ക് മാനേജ്മെന്റ് കുറച്ചധികം ഇമ്മച്യൂറായി പെരുമാറി എന്നതായിരുന്നു. കാരണം ഓൾറെഡി അവരോട് പോലീസ് പറഞ്ഞിരുന്നു ഫാൻസിന്റെ എക്സൈറ്റ്മെന്റ് കുറയുന്നതിന് വേണ്ടി 2-3 ദിവസം വെയിറ്റ് ചെയ്തതിനു ശേഷം പരിപാടി നടത്താൻ. പക്ഷെ അത് RCB കേട്ടില്ല. രണ്ടാമതായി സെക്യൂരിറ്റി അറേഞ്ച് ചെയ്യുന്നതിന് മുന്നേ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റിട്ട് ഒരു വിക്ടറി സെലിബ്രേഷൻ നടത്താൻ പോകുന്നു എന്ന് മാനേജ്മെന്റ് അറിയിച്ചു. ഇതായിരുന്നു ഇവർ ചെയ്ത ഏറ്റവും വലിയ അബദ്ധം. ഇതിങ്ങനെ വന്നതോടെ പോലീസിന് വേറെ ഓപ്ഷൻ ഇല്ലാണ്ടായി മാറി. ഈവൻ കോഹ്ലി പോലും ആ സെയിം ഡേ മോർണിംഗ് എല്ലാ ഫാൻസിനോടും സെലിബ്രേഷൻ പരിപാടിയിൽ പങ്കെടുക്കാൻ വരണം എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ പോസ്റ്റ് ചെയ്തത് എല്ലാവരും കണ്ടതാണ്. ഇതാണ് കോഹ്ലിക്കെതിരെ കോടതിയിൽ വന്നിരിക്കുന്ന പ്രശ്നം. സോ അടുത്ത കോടതി ഹിയറിംഗിൽ ഇങ്ങനെയുള്ള ഇൻഡിവിജ്വൽ റെസ്പോൺസിബിലിറ്റികൾ കോടതി നോക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.